ഇപ്പോൾ സാറ് പറഞ്ഞു XandY കൊടുക്കുന്നത് ഫൗണ്ടേഷൻ പ്രോഗ്രാമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഫൗണ്ടേഷനും ട്യൂഷനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ഒരു ട്യൂഷൻ പ്രോഗ്രാമിൻ്റെ ലക്ഷ്യം എന്താണ്? നമ്മുടെ സ്റ്റുഡൻസിന് school എക്സാംസിൽ നല്ല മാർക്ക് വാങ്ങിക്കൊടുക്കുക എന്നുള്ളതാണ്. എങ്ങനെയത് വർക്ക് ചെയ്യുന്നത്? സ്കൂളിലൊരു കാര്യം പഠിപ്പിക്കും, അതേ കുട്ടി മേ ബി ഒരു ഓഫ്ലൈൻ ട്യൂഷൻ സെൻറ്ററിൽ പോയിട്ട് സെയിം കാര്യം ചിലപ്പോൾ ആ സ്കൂളിൽ അതേ ടീച്ചർ പഠിപ്പിക്കും, അല്ലേ? അതല്ലെങ്കിൽ ഓൺലൈനായിട്ട് സെയിം കണ്ടൻറ്റ് കുട്ടിയെ വീണ്ടും വീണ്ടും പഠിപ്പിക്കുക, അതൊരു ഡിഫറെൻറ്റ് ടീച്ചറോ സെയിം ടീച്ചറോ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു ട്യൂഷനിലൂടെ ലക്ഷ്യം വെക്കുന്നത്. ആ ട്യൂഷൻ പ്രോഗ്രാം മെയിൻലി ഓറിയൻറ്റ് ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ബോർഡ് എക്സാമിൽ ഒരു A+ വാങ്ങാം, അല്ലെങ്കിൽ ബോർഡ് എക്സാമിൽ നല്ലൊരു മാർക്ക് വാങ്ങാം എന്നുള്ളൊരു ആസ്പെക്റ്റിൽ ഊന്നിയിട്ടാണ്. എന്നാൽ കുട്ടിയുടെ കുറച്ചുകൂടി അപ്പുറത്തുള്ളൊരു ഫ്യൂച്ചർ, ഒരു JEE പോലത്തെ ഒരു എക്സാം, അല്ലെങ്കിൽ neet പോലത്തെ ഒരു എക്സാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനെ കുറിച്ച് പലപ്പോഴും ഒരു ട്യൂഷൻ പ്രോഗ്രാം ബോധേഡല്ല. എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ളൊരു എക്സാം ഒരു മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ഉള്ള എക്സാം ആയിരിക്കും, അവിടെ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും, അവിടെ കുറച്ചും കൂടി ഇൻഡെപ്ത് കൺസെപ്റ്റ് ആവശ്യമുണ്ടാവും. ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും ട്യൂഷൻ എന്നുള്ള കാര്യം എന്ത് ചെയ്യുന്നില്ല, അതിനൊന്നും അഡ്രസ്സ് ചെയ്യുന്നില്ല. അപ്പോൾ ഇതുകൊണ്ടാണ് ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം അവിടെ പ്രസക്തമാവുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാമിലൂടെ മേ ബി, അതായത് നമ്മളിപ്പോൾ 9ാം ക്ലാസ്സിൽ നോക്കുമ്പോൾ 11ാം ക്ലാസ്സിൽ പ്ലസ് 1 ഒരു കുട്ടി പഠിക്കുന്നത് 9ാം ക്ലാസ്സിൻ്റെ ബാക്കിയാണ്. ആക്ച്വലി 12ൽ പഠിക്കുന്നത് 10ൻ്റെ ബാക്കിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഇതുള്ളത്, നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ 9ത്തിലൊരു കുട്ടിക്ക് 11ത്തിലുള്ള കുറച്ച് കണ്ടൻറ്റ് അല്ലെങ്കിൽ അതിലോട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് 9ത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയാലോ? അതേപോലെ തന്നെ 9ത്തിൽ എഴുതാവുന്ന ഒരു Olympiad എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പോഴേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയാലോ? അങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ കുട്ടി കുറച്ചുകൂടി അടിപൊളിയായിട്ട് അവൻ ആ കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി കുറച്ചുകൂടി അടിപൊളിയായിട്ട് അവന് നേരത്തെ ഒരുങ്ങും. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ ട്യൂഷൻ അല്ല. പക്ഷേ ഒരു ട്യൂഷനിൽ വരുന്ന എല്ലാ കാര്യങ്ങളും, സ്കൂളിൽ വരുന്ന എല്ലാ കാര്യങ്ങളും സയൻസും മാത്സും അവിടെ നമ്മുടെ XandYയുടെ ഫൗണ്ടേഷൻ പ്രോഗ്രാമിന് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാളും ബിയോണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ പോകുന്നുണ്ട്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെ പ്രിപ്പറേഷൻ നൽകുന്നുണ്ട്. അതോടൊപ്പം ഒരു നെക്സ്റ്റ് ലെവൽ ടോപ്പിക്സിലോട്ടുള്ള ചില ഹുക്കുകൾ നമ്മൾ ഇട്ട് വെക്കുന്നുണ്ട്, ചില ടോപ്പിക്സ് നമ്മൾ നേരത്തെ പഠിക്കുന്നുണ്ട്. ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാം എന്നുള്ളത് ഒരു നോർമൽ ട്യൂഷനേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഒരു വളരെ എക്സലൻസ് ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം, സ്കൂളിൽ നന്നായി പഠിക്കുന്ന, ഓൾറെഡി പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ട്യൂഷൻ എന്നുള്ളത് വേസ്റ്റ് ഓഫ് ടൈമാണ്. കാരണം അവൻ ഓൾറെഡി ഇത് പഠിച്ചു കഴിഞ്ഞു, വീണ്ടും അതേ കാര്യം റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവന് വീണ്ടും ഒരു ട്യൂഷന് പോവുക എന്നുള്ളത് നിങ്ങൾക്ക് പണവും അതേപോലെ സമയവും നഷ്ടമാണ്. എന്നാൽ അത്തരം കുട്ടികൾ, അത്തരം പാരൻസ് ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് എന്തിലാണ്? ഒരു ഫൗണ്ടേഷൻ പ്രോഗ്രാമിലാണ്. സോ that അവൻ എന്ത് ചെയ്യാം, അവന് അടുത്തൊരു എക്സാമിന് വേണ്ടിയിട്ട്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടിയിട്ട്, അവൻ്റെ ഒരു ഫ്യൂച്ചർ ഗോളിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യാം, അവന് കുറച്ചുകൂടി നേരത്തെ പ്രിപ്പയർ ചെയ്ത് തുടങ്ങാം.